mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷ്ണമോള് അച്ഛനോട് പറയുന്നു, നമ്മളിനി വീട്ടിലേക്ക് ചെന്നാലും എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ? കൃഷ്ണമോൾക്ക് അങ്ങനെ ഒരു പേടി വരാൻ കാരണമുണ്ട്. വീട്ടിലുള്ളവർ മാത്രമല്ലല്ലോ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്. രാജീവനും ഹരിയും രോഹിത്തും എല്ലാവരും ബന്ധുക്കളെല്ലാവരും ഇടപെട്ടാണ് വൈജയന്തിക്ക് സപ്പോർട്ട് നിന്ന് അലീനയെ അവിടുന്ന് അടിച്ചിറക്കുന്നത്. മാത്രമല്ല ബാലേന്ദ്രനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതും. അതുകൊണ്ടാണ് കൃഷ്ണമോൾക്ക് ആ ഒരു പേടി. രാജീവൻ എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് തന്നെ ഷെയർ ചെയ്താലും ഹരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മനു ആണെങ്കിൽ അത് പ്രാക്ടിക്കലായി ചിന്തിച്ച് വരും വരായിക പറഞ്ഞു കൊടുക്കുന്നു. അത് കേൾക്കുമ്പോഴാണ് രാജീവന് യാഥാസ്ഥിതിക ബോധത്തിലേക്ക് പോലും വരുന്നത്. എവിടാ താമസിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി രണ്ടിനെ അടിച്ചിറക്കി വിട്ടിട്ട് ബാലേന്ദ്രനെ ബലമായി പിടിച്ചുകൊണ്ട് വരുമെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, കൊച്ചച്ച ഇപ്പം തന്നെ ഒരു ക്രൈം ചെയ്തു. ബാലേന്ദ്ര സാറിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി അലീനയെ ബലമായി പിടിച്ച് റോഡിലേക്ക് തള്ളിയിട്ടു. അത് തന്നെ ഒന്നാം തരം ക്രൈമാ. ബാലേന്ദ്രൻ്റെ അനുവാദം കൂടാതെയാണ് രാജീവൻ അയാളുടെ വീട്ടിൽ കയറി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇനി ബാലേന്ദ്രൻ താമസിക്കുന്നിടത്തും കൂടി ചെന്ന് ആളെ കൂട്ടി അയാളെ ഉപദ്രവിച്ച് അയാളെ ബലമായി വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിട്ടേൺ ടിക്കറ്റിൻ്റെ കാര്യം സ്വാഹ എന്ന് തന്നെയാണ് മനു പറഞ്ഞു കൊടുക്കുന്നത്. അതായത് സിംഗപ്പൂർ യാത്ര സ്വപ്നം മാത്രമായി തുടരും. അത് കേട്ടിട്ട് നമ്മുടെ രാജീവൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നു. കൃഷ്ണമോളോട് മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും തുറന്നു പറയുന്നുണ്ട് ബാലേന്ദ്രൻ. ഞാനൊരു ഉരുക്കു മനുഷ്യനൊന്നുമല്ല മോളെ, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പാതി വഴിയിലെത്തിയ ഒരു സാധാരണ മനുഷ്യനാണ്. അങ്ങനെ നടന്ന സംഭവങ്ങൾ, അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യങ്ങളെല്ലാം കൃഷ്ണമോളോട് തുറന്നു പറയുന്നുണ്ട്. അത് കേട്ട് കൃഷ്ണമോൾ പറയുന്നു, എനിക്ക് ഒന്ന് ഉറക്കെ കരയണം, എവിടെയെങ്കിലും പോയി ഒന്ന് പൊട്ടിക്കരയണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ബാലേന്ദ്രൻ നെഞ്ചോട് ചേർത്ത് അവളെ സമാധാനിപ്പിക്കുന്നു. അലീനയെ ചെന്ന് നന്നായിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അലീന ആകെ തകർന്നിരിക്കുവാണ്. ഇവരുടെ കുടുംബജീവിതം എങ്ങോട്ടാണ് പോകുന്നത്, അതിനെല്ലാം താനും ഒരു കാരണക്കാരിയാണല്ലോ എന്നൊക്കെ ഉള്ള വിഷമം അവളെ വല്ലാതെ അലട്ടുന്ന സമയത്ത് ബാലേന്ദ്രൻ ചോദിക്കുന്നു, എനിക്ക് ആദ്യം പിറക്കേണ്ട മോള് നീയായിരുന്നല്ലേ? അത് കേട്ട് അലീനയ്ക്ക് ഭയങ്കര വിഷമമാകുന്നു. സ്വന്തം മകളെ പോലെയാണ് ബാലേന്ദ്രൻ അലീനയെ കാണുന്നത്. അത് ഒത്തോണമൊന്നും ആർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ ബാലേന്ദ്രന് നല്ലൊരു മനസ്സുണ്ടെന്നുള്ള വ്യക്തമായ തെളിവാണത്. ശരിക്കും അലീന വൈജയന്തിയുടെ ശരിക്കുള്ള മകളാണെന്ന് കൃഷ്ണമോൾ അറിയുന്ന സമയത്ത്, അതായത് തൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയാണെന്ന് തിരിച്ചറിയുന്ന ആ സമയം മുതൽ കൃഷ്ണമോൾക്ക് അലീനയോടുള്ള ആ പരിഭവങ്ങൾ എല്ലാം മാറും. ഇപ്പോഴേ പരിഭവമൊന്നുമില്ല എങ്കിലും അമ്മയും അച്ഛനും തമ്മിലുള്ള കുടുംബജീവിതത്തിൽ അലീന ചേച്ചിയാണ് വിലങ്ങ് തടിയെങ്കിൽ പൊയ്ക്കോട്ടെ എന്നുള്ളൊരു മനോഭാവമായിരുന്നു. അതുവരെ മാറി നല്ലൊരു ബോണ്ടിങ് ആവും. കൃഷ്ണമോൾ നല്ലൊരു താങ്ങും തണലുമാകും അലീനയ്ക്ക്. ബാലേന്ദ്രൻ കൃഷ്ണമോളോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞതുപോലെ തന്നെ മനുവിനോടും കൂടി പറയണമായിരുന്നു. മനു നല്ലൊരു സപ്പോർട്ടായേനെ അലീനയ്ക്ക്. അലീന ആകെ തകർന്ന് നിൽക്കുവാണ്. എങ്ങനെ അവൾക്ക് ആത്മവിശ്വാസം കൊടുക്കണമെന്നുള്ള കാര്യം മനുവിന് നന്നായിട്ടറിയാം. എല്ലാ കാര്യങ്ങളും നല്ല പക്വതയോടെ പെരുമാറുന്ന വ്യക്തി തന്നെയാണ് മനു. അപ്പം മനുവിനോടും കൂടി ബാലേന്ദ്രൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ അലീനയ്ക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് മനുവും കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടെ കണ്ടേനെ.